ഭൂമിയിലെ സ്വർഗം ഒന്ന് മദീനയാണ്, രണ്ടാമത് കാശ്മീരാണ്, മൂന്നാമത് നമ്മളെ വയനാടാണ് മക്കളെ. സുന്ദരമായ സുന്ദരമായ ഒരു പ്രദേശം. അപ്പോൾ ഗെയ്സ്, വയനാട്ടിലേക്കുള്ള യാത്രയിൽ ഇതാ തൊട്ടിൽപ്പാലം പമ്പിന്ന് എണ്ണ അടിച്ച് ഇറങ്ങിയതാ. ഇനിയിപ്പം നേരെ വയനാട്ടിലേക്ക് പോവാം. വയനാട്ടിൽ പോയിട്ട് ഇന്ന് കുഞ്ഞിനൊന്ന് കാണണം. അതുപോലെ തന്നെ ഇന്നൂന് പുറത്തെല്ലാം പോകണമെന്ന് എനിക്ക്. അങ്ങനെ ഇന്ന് ജസ്റ്റ് കുറേ ദിവസമായി വീട്ടിൽ തന്നെ ഇങ്ങനെ ഇരിക്കുന്നു, അപ്പം ബോറടിക്കുന്നുണ്ടാവും. അങ്ങനെ റെയ്ന പ്രസവിച്ചിട്ട് വീട്ടിൽ തന്നെയുള്ളത്. പെറ്റിനയിച്ചിട്ട് എന്ത് ചെയ്തിട്ടില്ല, പുറത്തൊന്നും പോയില്ല. അങ്ങനെ ഇന്നൊന്ന് പുറത്തെല്ലാം പോയാലോ എന്ന് ചോദിച്ചു. ഞായറാഴ്ച അല്ലേ, പിന്നെ നമ്മൾ ഒന്ന് ചെറിയ റൗണ്ട് അടിക്കുക കറങ്ങുക എന്നെല്ലാം പറഞ്ഞിരിക്കണം. അതിനു വേണ്ടി ഇപ്പോൾ ഇറങ്ങിയത്. സമയം ഇപ്പോൾ ഒരു മണിയാകുന്നു. ഒരു ഒന്നര ഒന്നേ മുക്കാലാകുമ്പോഴത്തേക്ക് പോയി അവിടുന്ന് ഫുഡും കഴിച്ചിട്ട് വേണം പുറത്തോട്ടൊന്ന് പോകാൻ. നോക്കട്ടെ എന്തെല്ലാം സാഹചര്യം എന്നുള്ളത്. അങ്ങനെ നേരെ എന്ത് ചെയ്യാം, നമുക്ക് വയനാട്ടിലേക്ക് പിടിക്കാം. അങ്ങനെ മച്ചാമാരെ, ഞാൻ കുറ്റ്യാടി ചുരത്തിൻ്റെ ഒന്നാം വളവിലെത്തി. ഇനി ഇവിടുന്ന് ഏകദേശം ഒരു പതിനാല് കിലോമീറ്ററും കൂടെ ഓടാനുണ്ട് വയനാട്ടിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. പതിനാല് പതിമൂന്ന് പതിമൂന്ന് പോയിന്റ് ആറ് കിലോമീറ്റർ. അപ്പോൾ അതൊരു പത്തിരുപത് മിനിറ്റ് കൊണ്ട് എത്തുമെന്ന് വിചാരിക്കുന്നു. നല്ല വ്യൂ, അടിപൊളി. ഒന്ന് കോടയില്ലാന്ന് തോന്നുന്നു, അത്രയും സുന്ദരമായ. നോക്കിയല്ലേ എന്താ രസം. കുറ്റ്യാടിച്ചുരം പോയി കാണുമ്പോഴുള്ള കാഴ്ചയാണ് ഇത്. വയനാട്ടിലേക്ക് പോകുമ്പോൾ കുറ്റ്യാടിച്ചുരം പോയി പോകുമ്പോഴാണ് ഈ ഒരു കാഴ്ച നമുക്ക് കാണാൻ കഴിയുക. പതിനൊന്ന് വളവുണ്ട്, പതിനൊന്ന് എയർപിൻ വളവാ കുറ്റ്യാടിച്ചുരത്തിലുള്ളത്. അപ്പോൾ വീഡിയോ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. നേരെ വയനാട്ടിലേക്ക് പോയിട്ട് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം.
ഭൂമിയിലെ സ്വർഗം ഒന്ന് മദീനയാണ്, രണ്ടാമത് കാശ്മീരാണ്, മൂന്നാമത് നമ്മളെ വയനാടാണ് മക്കളെ. സുന്ദരമായ സുന്ദരമായ ഒരു പ്രദേശം ഇതാണ് മക്കിയാട് ടൗൺ. മക്കിയാടെത്തി. Hello, welcome. അങ്ങനെ മാസങ്ങൾക്ക് ശേഷം റെയിന ഇതാ ഇന്ന് വീഡിയോയിൽ വന്നിക്ക്. ഒന്നും മിണ്ടുന്നൊന്നുമില്ല. ഏ കുഞ്ഞ്
അങ്ങനെ ഞങ്ങൾ വീണ്ടും തിരിച്ചെത്തിയിരിക്കുകയാണ്.
ഏ ശരി വരണോ?
അപ്പോൾ ഗായ്സ്,
ഇതാ ചെറിയ ബാബ ഉണ്ട് ഇവിടെ. ചെറിയ ബാബ ഇങ്ങനെ കുത്തിനിൽക്കുന്നുണ്ട്. ഏ ആ ബാപ്പച്ചിയുണ്ട്, ഇനാറുണ്ട്. പറ, ഞാൻ ബാപ്പ പിടിക്കും. ചെറിയ ബാബ ഉണ്ടെന്ന് എനിക്കാ. ചെറിയ ബാബനെ കാണിച്ചു കൊടുക്ക്. നീ അടുക്കളക്ക് വിട്. ഏ ചെറിയ ബാബനെ കാണിച്ചു കൊടുക്ക്, കാണിച്ചു കൊടുക്ക്. ഇപ്പുറം വാ. അങ്ങനെ ഞങ്ങള് വന്നു ഗെയ്സ്, വന്നു. എന്താ പറയല്ലേ,
അങ്ങനെ ഞങ്ങൾ വീണ്ടും തിരിച്ചെത്തി ഗൈസ്. ബോൾ അതിൻ്റെ ഉള്ളിൽ പോയാലോ?
ഞാന് തിരിച്ച് നാട്ടിലേക്ക് പോകേണ്ട പരിപാടിയാണ്. അപ്പോൾ സമയം ഏകദേശം ഇരുടാവാനായി. നമ്മൾ ലേറ്റ് ഇട്ടിട്ടാണ് വീഡിയോ എടുക്കുന്നത്. ഇനി കുറേ ദിവസം കഴിയും മിക്കവാറും അങ്ങോട്ടേക്ക് വരാൻ. അതുകൊണ്ട് ഇന്നൊരു വീഡിയോ എടുത്തിട്ട് പോകാമെന്ന് വിചാരിച്ച്. പിന്നെ നല്ല ക്ലൈമറ്റ് അവിടെ, അടിപൊളി ക്ലൈമറ്റ്. അതുപോലെ തന്നെ പിടുത്തം വിട്ട തണുപ്പും. മൂന്നാറിൻ്റെ തണുപ്പെല്ലാം റെഡിയിൽ ഇപ്പോൾ ഇതാ വയനാട്ടിലെത്തി. അതിൻ്റെ തണുപ്പ് ഈ സമയത്ത് തന്നെ നമുക്ക് കിട്ടുന്നുണ്ട്. ഇന്ന് ഡിസംബർ ഒന്നാണ്. അതുപോലെ തന്നെ വൈകുന്നേരം നല്ല ക്ലൈമറ്റ്, നല്ല തണുപ്പുള്ളൊരു അന്തരീക്ഷവും കാലാവസ്ഥയും.
അത്രയൊന്നുമില്ല, കുറച്ചാളുള്ളൂ.
അത് ഞമ്മക്ക് നാട്ടുകാർക്ക് പിന്നെ കോഴിക്കോട് ജില്ലയിലാകുമ്പോൾ ചൂടാ, ഇവിടെ വരുമ്പോൾ നമുക്ക് നല്ല തണുപ്പുണ്ടാവും. ഇവിടെ ഉള്ളവർക്ക് എന്താവില്ല, അതൊരു തണുപ്പായിട്ട് തോന്നൂല. അതുകൊണ്ടാണ് പറയുന്നത് അധികമൊന്നുമില്ല. അപ്പോൾ ഇതാ ബാവ ഉണ്ട്. ബാവ ഇതാ ഇങ്ങനെ ബാവക്ക് ഇങ്ങനെ കിടന്നിങ്ങനെ നോക്കുന്നു. കുയ്, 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 കുയ്. കുയ്, കുയ്. ബാവ ഇങ്ങനെ നോക്കുന്നുണ്ട് ഗെയ്സ്. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.